ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. നമ്മളെന്നും നമ്മുടെ നയനയുടെയും ആദർശിന്റെയും ജനറൽ പ്രമോ, അതായത് നെക്സ്റ്റ് വീക്ക് പ്രമോ ഒന്നെങ്കിൽ നമ്മൾ ശനിയാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെയാണ് ഇടുന്നത്. അപ്പൊ ഇന്ന് കുറച്ച് തിരക്കുകളൊക്കെ കാരണമാണ് കേട്ടോ ലേറ്റ് ആയി പോയത്. അപ്പൊ ഏതായാലും പറഞ്ഞ് കുളമൊന്നും ആക്കുന്നില്ല, നേരെ നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ നിങ്ങൾ പ്രമോ ഒക്കെ കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണെന്ന് എനിക്കറിയാം. നമ്മുടെ ആദർശ സത്യങ്ങളൊക്കെ അറിയുകയാണ്. ഏതായാലും ആദർശ സത്യങ്ങളൊക്കെ അറിയുമ്പോഴേക്കും ആദർശിനുണ്ടാകുന്ന മാനസികാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ ഭാര്യ തന്നെ ചതിച്ചു, തൻ്റെ ഭാര്യ തന്നോട് വിശ്വാസവഞ്ചന ചെയ്തു, അത് തന്നെയാണ്. നമ്മളാരും ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലേ. നമ്മുടെ ദേവയാനിയും നയനിയും ഒന്നിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് ആദർശിനാണെന്നൊക്കെയാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. പക്ഷെ ആദർശിന് സന്തോഷമാണ് എന്തുകൊണ്ട് നയന പറഞ്ഞില്ല? ദേവയാനി പറയാത്തത് പോട്ടെ, ദേവയാനിയെ പറ്റിച്ചു. ആരൊക്കെ? ആദർശം എല്ലാവരും കൂടി ചേർന്ന് പറ്റിച്ചു. നയന കരള് കൊടുത്തെന്നൊന്നും ദേവയാനിയോട് പറഞ്ഞില്ല. അതുകൊണ്ടാണ് ദേവയാനി പറയാതിരുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ നയന ആദർശിനോട് പറഞ്ഞില്ല? ഒരു ഭർത്താവിനോട് എല്ലാ സത്യങ്ങളും ഭാര്യ തുറന്നു പറയണ്ടേ? മാക്സിമം എല്ലാ സത്യങ്ങളുമല്ല, നമ്മുടെ നയനയെ സംബന്ധിച്ചിടത്തോളം നയനയുടെ ദൈവം തന്നെയാണ് ആദർശ്. കാരണം ആദർശാണ് നയനെ ഇത്രയും പിടിച്ച് കൊണ്ടെത്തിച്ചതൊക്കെ ശരിയൊക്കെയാണ്, നമ്മുടെ നയനയുടെ കഴിവുമാണ്. എങ്കിൽ പോലും അവിടെ ഒരു ഭർത്താവ് എന്ന നിലയിൽ ആ ഒരു ഭർത്താവിലൂടെ ചിന്തിക്കുകയാണ് നമ്മുടെ ആദർശ്. എന്ത് ചിന്തിക്കുന്നത്? അവൾ എന്തോ എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ അത് തന്നെയാണ് കേട്ടോ ഇനിയിപ്പോ അടുത്ത ആഴ്ചയിലെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് ലാസ്റ്റ് ഭാഗം മുതൽ അങ്ങോട്ട് തുടങ്ങാം അല്ലേ? അപ്പൊ ലാസ്റ്റ് ഭാഗമായിട്ട് നമ്മൾ മിനിയാന്ന് കണ്ടത്, സോറി ഇന്നലെ കണ്ടത്, നമ്മുടെ ആദർശ് വന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നയനയ്ക്ക് അങ്ങോട്ട് ഫുഡ് ഇവിടെ നിന്ന് തൊണ്ടേന്ന് അങ്ങോട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. നയനയ്ക്കാണെ അമ്മായിയമ്മയുടെ കൂടെ ഫുഡ് ഇരുന്ന് കഴിക്കാഞ്ഞിട്ട് വല്ലാത്തൊരു അസ്വസ്ഥത. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ നയനെ നീ ഇങ്ങനെ ഭക്ഷണത്തിൽ കുത്തിക്കുറിച്ചോണ്ടിരിക്കുന്നത്? നിനക്കെന്താ ഭക്ഷണം കഴിച്ചാൽ എന്താ, നിനക്കെന്താ വിശക്കുന്നില്ലേ? അത് പിന്നെ ആദർശേട്ടാ എനിക്കിപ്പോ തീരെ വിശപ്പില്ല, ഞാൻ കുറച്ചു നേരം മുമ്പാ ഭക്ഷണം കഴിച്ചത്. എപ്പം? അപ്പൊ നീ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചായിരുന്നോ? അത് പിന്നെ ഇവിടെ വന്നപ്പോ എനിക്ക് അമ്മ ചായയൊക്കെ ഇട്ട് തന്നായിരുന്നു. അപ്പൊ ഇവിടെ നന്ദുവിന് കൊണ്ടുപോകാനുണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് ഞാൻ കഴിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് തീരെ വിശപ്പില്ലെന്ന്. അപ്പൊ തന്നെ മനസ്സിൽ നമ്മുടെ നന്ദുവും അതുപോലെ നവ്യൊക്കെ വിചാരിക്കുന്നുണ്ട്, ഇത് അമ്മായി അമ്മയുടെ കൂടെ ഇരുന്ന് കഴിക്കാനുള്ള അടവാണ്. ആദർശിനത് മനസ്സിലാവുന്നില്ല. ആദർശ് അത്രയ്ക്കും അങ്ങോട്ട് മൂളയില്ല, ആദർശ് അത്രയ്ക്കും അങ്ങോട്ട് പോ ചിന്തിക്കുന്നില്ല, അത്ര അങ്ങോട്ട് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. എങ്കിൽ പോലും ആദർശിന് വല്ലാത്ത സംശയം ഇങ്ങനെ മനസ്സിൽ കിടന്നിങ്ങനെ ഉരുകുകയാണ്. ഒരു തരത്തിൽ നമ്മുടെ ആദർശ് കുറച്ചു നേരമൊക്കെ അവിടെ പിടിച്ചു നിന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് ആദർശ് പറഞ്ഞു, ബാ നയനെ നമുക്ക് പോകാം. അപ്പോഴാണ് നയന പറഞ്ഞത്, അത് പിന്നെ ഞാന് ഞാനിപ്പം ആദർശേട്ടൻ്റെ കൂടെ വരുന്നില്ല, അല്ല നമുക്ക് വണ്ടി പറഞ്ഞയക്കാം, നീ നീ വന്ന വണ്ടി നമുക്ക് പറഞ്ഞയക്കാം. അത് പിന്നെ ആദർശേട്ടൻ ആദർശേട്ടൻ ഇപ്പൊ പൊക്കോ, ഞാനിപ്പോ വന്നതല്ലേ ഉള്ളൂ, കുറച്ചു നേരം കൂടെ സംസാരിച്ചിട്ടൊക്കെ ഇരുന്നിട്ട് ഞാൻ വന്നാ പോരെ. ഉം എങ്കി പിന്നെ കുറച്ചു നേരം കൂടി ഇരുന്ന് സംസാരിച്ചിട്ട് വന്നാ മതി നയന എന്നും പറഞ്ഞ് നമ്മുടെ ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ആദർശ് പോകുന്നതിന് മുമ്പ് നന്ദുവിനോട് സംസാരിക്കുന്നുണ്ട്. നന്ദുവിനോട് പറയുന്നുണ്ട്, ഏട്ടനോട് എന്തെങ്കിലും ഉണ്ടെങ്കിലും പറയണം, ഒന്നും പറയാതിരിക്കരുത്, എന്താവശ്യം വന്നാലും ഈ ഏട്ടനെ വിളിച്ചാൽ മതി, ആ ആ ഒരു സമയത്ത് ഞാൻ അവിടെ എത്തിയിരിക്കും. അപ്പൊ മോൾ എന്താവശ്യം ഉണ്ടെങ്കിലും ഏട്ടനെ വിളിക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആ ഏട്ടാ ഞാൻ വിളിക്കാം ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് നന്ദു. അങ്ങനെ നന്ദുവിന് കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്, ഇത് നിന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആദ്യം നന്ദു വേണ്ടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും നമ്മുടെ നയന പറയുന്നുണ്ട്, മേടിച്ചോ, നിന്റെ ഏട്ടന ഏട്ടൻ തരുന്നതല്ലേ, നമുക്കൊരു ഏട്ടനില്ലല്ലോ, നിന്റെ ഏട്ടൻ തരുന്നതായിട്ട് കരുതിയാൽ മതി എന്ന് പറഞ്ഞു ഗോവിന്ദനെ നോക്കിയപ്പം ഗോവിന്ദനും പറഞ്ഞു നന്ദു മോളെ നീ മേടിച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങനെ പൈസയൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആദർശ് പോവുകയാണ് കേട്ടോ. അപ്പോഴും ആദർശിന്റെ മനസ്സിൽ വല്ലാത്ത ഡൗട്ട് അടിച്ചിട്ടാണ് ആദർശ് തിരിച്ചു പോകുന്നത്. ഈ സമയത്ത് നമ്മുടെ ദേവയാനി ഒരു വിധത്തിൽ ശ്വാസം മുട്ടിയിട്ട് ഇറങ്ങി വന്നു. ശ്വാസം മുട്ടി ഇറങ്ങി വന്നിട്ട് നമ്മുടെ ദേവയാനി, ഓ അവൻ പോയോ, ഇപ്പോഴെനിക്ക് ആശ്വാസമായത്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മേ നമ്മൾ എത്ര നാൾ ഇത് കൊണ്ട് നടക്കാനാ അമ്മേ, എന്നെങ്കിലും ഒരു ദിവസം ഇത് ആദർശേട്ടൻ കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്തായിരിക്കും അവസ്ഥ, എനിക്ക് സത്യത്തിൽ പേടിയാവുന്നുണ്ട്. ഹേയ് മോള് പേടിക്കുമൊന്നും വേണ്ട, കണ്ടുപിടിച്ചാൽ എന്താ ഇത്ര കുഴപ്പം, അവനും സന്തോഷമാകും. എങ്കിലും കണ്ടുപിടിക്കാതെ ഇപ്പൊ നമ്മൾ നോക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ ഉദ്ദേശം. അപ്പൊ അങ്ങോട്ട് ഒരു കാര്യം നമുക്ക് ചെയ്യാം, ഇപ്പൊ മോള് പേടിക്കൊന്നും വേണ്ട, ഇനിയിപ്പൊ അവൻ എന്തെങ്കിലും കണ്ടുപിടിച്ചു കഴിഞ്ഞ് മോളോട് ദേഷ്യപ്പെടുവോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അമ്മയുണ്ടല്ലോ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ, ഈ അമ്മ എന്ത് പറഞ്ഞാലും അവൻ കേട്ടോളും, മോള് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് കനക പറഞ്ഞത്, മരുമോള് ഭക്ഷണം കഴിച്ചിട്ടില്ല, അമ്മായിയമ്മയുടെ കൂടെ ഇരുന്നേ ഭക്ഷണം കഴിക്കൂന്നും പറഞ്ഞ് മരുമോള് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഏ അപ്പൊ മോള് ഭക്ഷണം കഴിച്ചില്ലേ? അത് പിന്നെ അമ്മ അമ്മ തന്നെ ഇരുന്ന് കഴിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ഓഹോ എങ്കി ശരി, വാ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. അപ്പൊ കനക പറഞ്ഞു, ഓ ഞങ്ങളൊക്കെ എത്ര ആഗ്രഹിച്ചിരുന്ന കാര്യമെന്ന് അറിയാമോ ദേവയാനി ചേച്ചി, ഈ കാഴ്ച കാണുന്നൊന്നും ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്റെ മോള് എന്ത് മാത്രമാ അവളുടെ അമ്മായിയമ്മയെ സ്നേഹിക്കുന്നേ, ആ അമ്മായിയമ്മ അതിൽ കൂടുതൽ മരുമകളെ സ്നേഹിക്കുന്നുണ്ടല്ലോ. ദേവയാനി അപ്പൊ പറയാണ്, എന്റെ മരുമോളെ ഞാൻ അറിയാതെ പോയത് എന്റെ തെറ്റ് തന്നെയാണ്, എന്റെ മരുമോളെ ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇവളെന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാനല്ലേ ഇവളെ സ്നേഹിക്കാതിരുന്നത്. ഏതായാലും വാ ഞാൻ കുറച്ച് ചോറ് വാരി തരാന്നൊക്കെ പറഞ്ഞ് ദേവയാനി ചോറ് നയനയ്ക്ക് വാരി കൊടുക്കുന്നു. ഏതായാലും ഇതൊക്കെ കണ്ടിട്ട് കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ ഇതിൽ പരം സന്തോഷം വേറെ ഉണ്ടോ? പക്ഷെ നമ്മുടെ നവ്യയ്ക്ക് അത്രയ്ക്ക് വലിയ സന്തോഷമൊന്നും വരുന്നില്ല മനസ്സിലും. അപ്പൊ അഭീനയും ജലജേനയും ഒക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ദേവയാനി നവ്യയോട് പറയുന്നുണ്ട്, മോള് പേടിക്കൊന്നും വേണ്ട, മോള് ധൈര്യമായിട്ട് മോള് പ്രസവിച്ചോ, മോളുടെ കുഞ്ഞ് അനന്തപുരി തറവാട്ടിലെ കുഞ്ഞ് തന്നെയായിരിക്കും. അറിയാം, അവന് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ ഒരവകാശം ഇല്ലാത്തവനാണ്. അവനും ജലജയ്ക്കും ഒരവകാശവും ഇല്ല. അവന്റെ ജലജയുടെ ഉപദ്രവം കാരണമാണ് അവരുടെ അവന്റെ അവൾ അവളുടെ ഭർത്താവ് ഇട്ടിട്ട് പോയതൊക്കെ. പക്ഷെ ഒരു കാര്യം മോൾ ഓർത്തോണം, ആ ഭർത്താവ് ഇപ്പൊ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന അഭി നല്ല രീതിയിൽ തന്നെ ജീവിച്ചേനെ. എന്ത് ചെയ്യാനാ, അമ്മയുടെ വാക്ക് കേട്ട അവൻ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് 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 അമ്മയുടെ തനി സ്വഭാവമായി പോയി. പക്ഷെ അനിക്കോ ആദർശിനോ ഒന്നും ആ സ്വഭാവം കിട്ടിയിട്ടില്ല. ഏതായാലും അറിയാലോ, സ്വന്തം രക്തമല്ലല്ലോ, അനന്തപുരി തറവാട്ടിലെ രക്തമല്ലാത്തത് കൊണ്ട് തന്നെ സ്വന്തം രക്തത്തിലുള്ള കുറച്ച് ഗുണങ്ങളൊക്കെ അല്ലേ അവൻ അവൻ കാണിക്കത്തുള്ളൂ. ബാക്കിയെല്ലാം അവന് കാണിക്കുന്നതൊക്കെ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ലായിരുന്നു. അവനിങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടി ചെയ്തു കൂട്ടി തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല നമ്മുടെ അനന്ത മൂർത്തീസ് ജ്വല്ലറിയുടെ പല ബ്രാഞ്ചിൽ നിന്നും അവനെ ആദർശം ഒഴിവാക്കി വിട്ടത്. മോള് പേടിക്കൊന്നും വേണ്ട, ഒരു കുഞ്ഞൊക്കെ ആയി കഴിയുമ്പം അവൻ സെറ്റാകും, നമുക്കവനെ സെറ്റാക്കി എടുക്കാം. അത് മാത്രമല്ല, അങ്ങനെ സെറ്റായി കഴിഞ്ഞാൽ അവനൊരു രണ്ട് മൂന്ന് ബ്രാഞ്ച് നമുക്ക് ഏൽപ്പിക്കാം, അവന് നോക്കട്ടെ എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരു പേടിയും കൂടാതെ മോളിരുന്നോ, ധൈര്യമായിട്ടിരുന്നോ, ഈ അമ്മയുണ്ട്, ഈ ഈ അമ്മായി ഉണ്ട് മോളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ധൈര്യം കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മുടെ നയനയും ദേവയാനിയും അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇതേ സമയമായിക്കോട്ടെ, നമ്മുടെ അനാമികയാണെങ്കിൽ ആകപ്പാടെ വെപ്രാളപ്പെട്ട് നടക്കുകയാണ്. അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. നയന ചെയ്യുന്നത്, അതായത് നയന പറയുന്ന രീതിയിലല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ അതിനിടയിൽ ജലജ പറയുന്നുണ്ട്, മോളെന്താ ഇത്ര മാറിയത്, അവക്ക് എന്തിനാ മോള് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തത്, അതിന്റെ ഒരു കാര്യം ഇല്ലായിരുന്നു മോളെ, അവളൊക്കെ ഇങ്ങനെ വലിഞ്ഞു കയറിയൊക്കെ വന്നോണ്ടിരിക്കും, അപ്പോഴൊക്കെ മോളിങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കാൻ പോയാൽ എങ്ങനെയാ ശരിയാവുന്നത്? അപ്പോഴേക്കാണ് നമ്മുടെ ജലജയോട് അനാമിക പറയുന്നത്, അത് പിന്നെ വേറൊന്നുമല്ല, എനിക്ക് അവളെ പേടിയൊന്നുമില്ല, എങ്കിലും അവള് എസ് ഐ ആകാൻ പോവാണല്ലോ, അപ്പൊ അതിന്റെ ഒരു റെസ്പെക്ട് കൊടുത്തു എന്ന് അവള് കരുതിക്കോട്ടെ. പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ മടുത്തു, എന്റെ ഭർത്താവിനെ കൊണ്ട് ഞാൻ മടുത്തു. എന്റെ ഭർത്താവ് എത്ര പറഞ്ഞിട്ടും അങ്ങോട്ട് അനുസരിക്കുന്നില്ല. ഇനിയിപ്പൊ ഇതൊക്കെ അല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യുക അപ്പച്ചി, വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ അച്ഛനും അമ്മയൊക്കെ എന്നോട് പറഞ്ഞു തന്ന വഴിയായത്, എനിക്കിനി ഇതെങ്കിലും ചെയ്തിട്ട് എന്റെ ഭർത്താവിനെ ഒന്ന് ഞാൻ തിരിച്ചു പിടിക്കാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജയുടെ മുമ്പിലും അതുപോലെ ജാനകിയുടെ മുമ്പിലും ഒക്കെ തകർത്ത് അഭിനയിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജലജ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, എടീ ഭയങ്കരി, നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാടി, നീയല്ലേടി ആ വിഷം കലർത്തി കൊടുത്തത്, എന്റെ മരുമകളായതുകൊണ്ട് ഞാൻ വിട്ടു, വേറെ വല്ലവരും ആയിരുന്നുവെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു പൊടി പൊടിച്ചേനെ, എല്ലാവരോടും പറഞ്ഞേനെ. പക്ഷെ എന്റെ മരുമകൾക്ക് വേണ്ടി ആയതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. ഓ, അവളുടെ അഭിനയം കണ്ടില്ലേ, അവളെ അഭിനയിച്ച് തകർക്കാന്ന്. ഈ സമയത്ത് നമ്മുടെ ആദർശാണ്, ആദർശിനെ കാണിക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ ഓഫീസിൽ പൊക്കോണ്ടിരിക്കുകയാണ്, നമ്മുടെ നയനയുടെയും നവ്യയുടെയൊക്കെ വീട്ടിൽ പോയിട്ട്. അങ്ങനെ ഓഫീസിൽ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ അജയനും ഉണ്ട് കേട്ടോ. അപ്പൊ അജയനും ഉണ്ട്, അജയനും കയറി ഓഫീസിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്കാട്ടോ വരുന്നത്. ഓഫീസിലേക്ക് പോവല്ലേ, വീട്ടിലേക്കാണ് വരുന്നത്. അപ്പൊ അജയനും, അജയനല്ല സോറി ജയനുണ്ട്. അജയൻ നമ്മുടെ അനിയുടെ അച്ഛനാണല്ലോ. ജയനുണ്ട്, ആദർശിന്റെ അച്ഛനുണ്ട്. അപ്പൊ ആദർശിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, ഞാന് നയനയുടെ വീട്ടിൽ പോയതായിരുന്നു, അവിടെ ചെന്നപ്പം അമ്മയുടെ വണ്ടി മുറ്റത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ, ഹേ ആരുടെ, ദേവയാനിയുടെ വണ്ടിയോ? ആ, അമ്മയുടെ വണ്ടി മുറ്റത്തുണ്ടായിരുന്നു. ഏതായാലും ഈ സമയത്ത് അമ്മയും വീട്ടിലില്ല, എന്താണെന്ന് അറിയില്ല, എന്തോ കള്ളക്കളികളൊക്കെ നടക്കുന്നുണ്ട് അച്ഛാ. എനിക്ക് വല്ലാത്ത ഡൗട്ടുണ്ട്, നയനയും അമ്മേനെയും ഭയങ്കര സംശയമുണ്ട് എനിക്ക്. എന്തൊക്കെയോ നമ്മൾ അറിയാതെ ഇവിടെ പല കളികളും നടക്കുന്നുണ്ട്. അത് എന്താണെങ്കിലും ഈ ആദർശ് കണ്ടുപിടിച്ചിരിക്കും, അത് ഉറപ്പായ കാര്യം തന്നെയാന്ന് പറയുമ്പം, അല്ല എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോനെ, നീ എന്താ ഈ പറയുന്നത്? നയനയും ദേവയാനിയും തമ്മില് സ്നേഹത്തിലാണെന്നാണോ? ഉം എനിക്ക് ചെറിയ സംശയമാണ്. ആ സംശയം ഒന്ന് പൂർത്തീകരിച്ചോട്ടെ, ആ സംശയം പൂർത്തീകരിക്കുന്ന താമസം, അത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഇനിയിപ്പൊ എന്റെ ഭാര്യ എന്നെ പറ്റിച്ച് എന്നോട് സത്യമൊന്നും പറയാതെ എന്റെ അമ്മയെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ എന്റെ അമ്മ എന്റെ ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അത് പറയാതെ മറച്ചു വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അച്ഛൻ കണ്ടോ? ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. ആരോട്? നയനയോട്. കാരണം അവൾ എന്നോട് ചെയ്യുന്നത് വലിയ വിശ്വാസ വഞ്ചന തന്നെയാണല്ലോ. പിന്നെ എനിക്ക് അവളോട് ക്ഷമിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് ജയനോട് പറയുന്നുണ്ട്. അപ്പം ജയൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ അവര് തമ്മിൽ ഒന്നിക്കുന്നത് കാണാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? അപ്പൊ അവർ ഒന്നിക്കുകയാണെങ്കിൽ ഒന്നിക്കട്ടെ, ഉം ഒന്നിക്കുന്നത് കാണാനൊക്കെ അച്ഛൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒന്നിക്കുന്നത് എന്നോട് പറയാത്തത് എന്തേ? അമ്മ എന്നോട് പറയാത്തത് പോട്ടെ, പക്ഷേ ആ നയന എന്നോട് പറയാത്തത് എന്തേ? അവക്ക് അവക്ക് എന്താ എന്നോട് പറഞ്ഞാല്? സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്ന ഒരു ഭാര്യയാണെന്നാണ് എന്റെ വിശ്വാസം. നയന അവള് എന്നിൽ നിന്നും ഒന്നും മറച്ചു വെക്കില്ലെന്നൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം തകർ തകരുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അച്ഛൻ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അറിയാലോ, നമ്മുടെ ആദർശ് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നത്. അതിനൊരു മാറ്റവുമില്ല. നയനയും ദേവയാനിയും ഒന്നിച്ചത് നയന പറയാതിരുന്നതാണോ പറയാതിരുന്നതാണെങ്കിൽ, ആദർശിനെ കബളിപ്പിച്ചതാണെങ്കിൽ ഉറപ്പായിട്ടും നയനയെ പിന്നെ തന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ല, ഭാര്യയുടെ പദവി കൊടുക്കില്ല എന്ന ഉറച്ചൊരു തീരുമാനമാണ് ആദർശ് എടുത്തിരിക്കുന്നത്. അങ്ങനെ പതിയെ പതിയെ നമ്മുടെ നയനയുടെയും ആ ദേവയാനിയുടെയും കള്ളത്തരം പൊളിച്ചടുക്കുകയാണ് ആദർശ്. ആദർശ് നേരിൽ കാണുക തന്നെയാണ്. അതും ഇവര് വഴിയില് വഴിയിൽ വെച്ച് കാറിൽ നിന്ന് ഇറങ്ങി രണ്ടുപേരും ഇറങ്ങി വന്ന് സംസാരിച്ച് ഇരിക്കുന്നതും അവര് ഭയങ്കര സ്നേഹപ്രകടനം നടത്തുന്നതും ഡ്രസ്സ് മേടിക്കുന്നതും റെസ്റ്റോറൻറ്റിൽ പോകുന്നതും അവരുടെ എല്ലാ സ്നേഹപ്രകടനങ്ങളും കാണുന്ന ആദർശ് ഞെട്ടി മരവിച്ചു പോവുകയാണ്. തൻ്റെ ഭാര്യ തന്നെ കബളിപ്പിക്കുകയായിരുന്നു എന്ന് നേരിട്ട് കണ്ണുകൊണ്ട് കാണുകയാണ് കേട്ടോ. ഇതറിഞ്ഞ നമ്മുടെ ആദർശ് നയനയെ വിളിച്ചു വരുത്തുകയും നയനയെ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ നയന പറയുന്നത് ഇല്ല, ഒരിക്കലും അമ്മയുമായിട്ട് തനിക്കൊരു ബന്ധവുമില്ല എന്ന്. ആ വീഡിയോസും കൂടി അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇതാരുമായിട്ട് ഇഴുകി ചേർന്ന്, ആരുമായിട്ട് സ്നേഹിച്ച്, ആരുമായിട്ടാടി നീ ഈ ചുറ്റിക്കറങ്ങുന്നത്? ഇതെന്റെ അമ്മയുടെ പ്രേതമൊന്നും അല്ലല്ലോ, ഇതെന്റെ അമ്മ തന്നെയല്ലേ എന്നങ്ങ് കാണിച്ചു കൊടുക്കുമ്പോ തകർന്നു പോകുന്ന നമ്മുടെ നയന. അതൊക്കെ ഒരു ഒരു എന്താ പറയാ, വളരെ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി നമ്മൾ അങ്ങോട്ട് ഓരോ ദിവസം കാണാൻ പോകുന്നത്. അപ്പൊ ഏകദേശം ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് നമുക്ക് ഇനിയിപ്പോ അടുത്ത ആഴ്ചയിലെ വിശേഷം വരാൻ പോകുന്നത്. അടുത്ത ആഴ്ചയിൽ ഇനി പറയേണ്ട കാര്യമില്ലെന്ന്, ഞായറാഴ്ചയാണ്, അപ്പം പുതിയ ആഴ്ച തുടങ്ങി. അപ്പൊ ഈ ആഴ്ചയിലെ വിശേഷം വരാൻ പോകുന്നത്. അപ്പം മിസ് ചെയ്ത് കളയരുത്. നമ്മൾ എന്നും കറക്റ്റ് രാവിലെ ഏഴര ആകുമ്പോൾ ഫുൾ വിശേഷം വിത്ത് ഡയലോഗുമായിട്ടാട്ടോ വരുന്നത്. അതായത് ഡയലോഗുമായിട്ട് ഡയലോഗ് സഹിതം നമ്മൾ ഇടാറുണ്ട്. ഡയലോഗൊന്നും നമ്മൾ കുറയ്ക്കാറില്ല. വിത്ത് ഡയലോഗായിട്ട് നമ്മൾ ഫുള്ളൊരു പത്ത് പതിനെട്ട് മിനിറ്റ് ഇരുപത് മിനിറ്റോളം നമ്മൾ വീഡിയോസ് ചെയ്യാറുണ്ട് രാവിലെ എന്നും. അതായത് നിങ്ങൾക്ക് വിഷ്വൽ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, ഡയലോഗ് സഹിതം നമ്മൾ പറയാറുണ്ട്. രേവതിയുടെയും സച്ചിയുടെയും കഥയും അതുപോലെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇനിയും ഇതേപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നപ്പോ എല്ലാവരും ഈസ്റ്ററൊക്കെ അടിച്ചു പൊളിച്ചല്ലോ അല്ലെ? ഞാൻ സത്യം പറഞ്ഞ ഒരാഴ്ചയായിട്ട് എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. ഇപ്പൊ സ്കൂളൊക്കെ അടച്ചിട്ട് ഇപ്പൊ ഒരാഴ്ച എൻ്റെ വീട്ടിൽ പോയി നിന്ന് ഇന്ന് നമ്മൾ ഇന്ന് എത്തിയതേ ഉള്ളൂ കട്ടപ്പനയില്. അപ്പം അതിന്റെ ക്ഷീണമൊക്കെ ആയിരുന്നു. അതുകൊണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഇന്നൊന്നും, ഇന്നല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമുക്ക് പെർമനന്റ് ആയിട്ടൊന്നും ചില പ്രമോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഫുൾ വിശേഷം ഇന്ന് നമ്മൾ രാവിലെ ഇടുന്നുണ്ട്. ചില ദിവസങ്ങളിൽ പ്രമോസ് ഒന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. വീട്ടിലൊക്കെ ആയിരുന്നു. അപ്പൊ വീട്ടിലൊക്കെ അറിയാലോ, നമ്മുടെ വീട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ലോകമാണല്ലോ. നമ്മൾ പിന്നെ വർത്താനം പറഞ്ഞിരിക്കുന്നു, ചേച്ചിയുണ്ട്, ചേച്ചിയോട് സംസാരിച്ചിരിക്കുന്നു, ചേച്ചിയുടെ മക്കള് കുട്ടികള് ഒക്കെ ആയിട്ട് രസകരമായിട്ട് പോകുന്ന കുറച്ച് നിമിഷങ്ങളായതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തൊക്കെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. അപ്പൊ തിരിച്ച് ഊർജ വളരെയധികം നല്ലൊരു ഊർജ്ജത്തോടു കൂടി തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇനിയും നല്ല രീതിയിൽ തന്നെ വീഡിയോസ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും tata, bye bye, good night.